അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വർത്തമാനകാല മതപരിസരങ്ങളിൽ ഒരു വിപ്ലവമായി പടർന്നുകൊണ്ടിരിക്കുന്ന ജാമിയ ഇർഫാനയുടെ മുപ്പത്തിമൂന്നാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ കോഴിക്കോട് ജില്ലാ പ്രചാരണ വേദിയിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഇന്നലകളിൽ പറഞ്ഞത് ഇന്ന് പുലർന്നുകൊണ്ട് നമുക്കത് കാണാൻ കഴിയുന്നു എന്ന ഒരത്ഭുത പ്രതിഭാസത്തിന്റെ കൂടെയാണ് നമ്മൾ ചേർന്ന് നിൽക്കുന്നത്. ഷെയ്ഖുന ചപ്പാരപ്പടവ് ഉസ്താദ് എന്ന മഹാനായ ചപ്പാരപ്പടവ് മൗല, ഇനി മൗലയുടെ കാലമാണെന്ന് ഓരോ ദിനവും നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കിയ മഹാസാന്നിധ്യത്തിന്റെ കൂടെ ചേർന്നു നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഖുർആനിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഒരു പ്രാർത്ഥനയെ അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു യൂസുഫ് നബി അലൈഹിസ്സലാമിന് നൽകിയ ധാരാളം അനുഗ്രഹങ്ങളെ എടുത്തു പറഞ്ഞിട്ട് അവസാനമായിട്ട് തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, അള്ളാഹുവേ നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും സ്വാലിഹീങ്ങളുടെ കൂടെ ചേർക്കുകയും ചെയ്യണമേ എന്ന ഒരു പ്രാർത്ഥന അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത് സാലിഹീങ്ങളോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു സന്ദേശമായി കൊണ്ടാണ്. അള്ളാഹുവിന്റെ സമീപം കരസ്ഥമാക്കിയ മഹാന്മാരായ മശായിഖന്മാരോടുകൂടെ ചേർന്നു നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകിയിരിക്കുകയാണ്. ഈ തൗഫീഖിനെ അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. മഹത്തായ ജാമിയ ഇർഫാനയുടെ സമ്മേളന സംഗമത്തിൽ അലകടലായി വന്നു ചേരുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ പങ്കുചേരാൻ അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഈ സംരംഭത്തിന് സർവ്വവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.